അലി തുടരുന്നുണ്ട്. അലി, നമുക്ക് മറ്റു വാർത്തകളിലേക്ക് കടക്കാം അല്ലേ?
തീർച്ചയായും എങ്കിൽ വാർത്തകൾ ഒരുപാടുണ്ട്. പണിമുടക്ക് പ്രധാന വിഷയമാണെങ്കിൽ വാർത്തകൾ കൊണ്ട് സജീവമാണ് ഇന്നത്തെ ദിവസം.
യെസ് യെസ് അപ്പോൾ എറണാകുളം കുറുമശ്ശേരിയിൽ ഗൃഹനാഥൻ ആത്മഹത്യ ചെയ്തത് ജപ്തി ഭീഷണിയെ തുടർന്നെന്നാണ് കുടുംബം പറയുന്നത് അല്ലേ? അപ്പോൾ ഈ വീട് വിൽപ്പനയ്ക്കായി ഒരു സാവകാശം തേടിയിരുന്നെങ്കിലും ഈ കേരള ബാങ്ക് അനുവദിച്ചില്ല എന്നാണ് കുടുംബം പറയുന്നത് അല്ലേ?
വെങ്കി, ഇന്നലെയാണ് ഈ വളരെ വിഷമകരമായ വാർത്ത പുറത്തു വന്നത്. നാൽപ്പത്തിയേഴുകാരനായ ഗൃഹനാഥനാണ് ഈ ജപ്തി ഭീഷണിയെ തുടർന്ന് ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. ഈ പറഞ്ഞതുപോലെ എറണാകുളം കുറുമശ്ശേരിയിലായിരുന്നു ഈ സംഭവം. ഇന്നലെ രാത്രിയിൽ തന്നെ ഈ വാർത്ത നമ്മൾ പുറത്തുവിട്ടതുമാണ്. ഏകദേശം മുപ്പത്തിയേഴ് ലക്ഷം രൂപയുടെ കടബാധ്യത ഈ മരി ആത്മഹത്യ ചെയ്ത മധുവിന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പഴൂർ വീട്ടിൽ മധുമോഹൻ ഇന്നലെയാണ് വീടിനുള്ളിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ അദ്ദേഹത്തെ നമ്മൾ വാർത്ത അദ്ദേഹത്തെ കണ്ടെത്തുന്നു. പിന്നീട് ഈ വാർത്ത പുറത്തു വരികയും ചെയ്യുന്നത്. അതിലേറ്റവും പ്രധാന ആരോപണം കുടുംബം ഉന്നയിക്കുന്നത് ജപ്തി ഭീഷണിയെ തുടർന്നാണ് മധു ആത്മഹത്യ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ വീട് വിൽപ്പന നടത്തി ഈ കുടിശ്ശിക തിരിച്ചടയ്ക്കാനുള്ളൊരു സാവകാശം ബാങ്കിനോട് പലയാവർത്തി ചോദിച്ചിരുന്നെങ്കിലും കേരള ബാങ്ക് അതിനുള്ളൊരു സാവകാശം കാണിച്ചില്ല. കേരള ബാങ്ക് അതിനുള്ളൊരു അനുമതി നൽകിയിരുന്നെങ്കിൽ മധുവിന്റെ ജീവൻ നഷ്ടമാകില്ലായിരുന്നു എന്നതാണ് കുടുംബം ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനമായും ഉന്നയിച്ച ആരോപണം എന്ന് പറയുന്നത്. ഈ ജപ്തിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ നിരന്തരം നമ്മളിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ജപ്തി നടപടികൾ പാടില്ല എന്ന നിലയിലുള്ള നിലപാട് സർക്കാർ സ്വീകരിക്കുന്നതും അതുമായി ബന്ധപ്പെട്ടുള്ള ഓരോ വിഷയങ്ങൾ ഉണ്ടാകുമ്പോഴുള്ള മന്ത്രിമാരുടെ പ്രതികരണങ്ങളും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ ഇതിലൊരു മാറ്റം ഉണ്ടാകുന്നില്ല. പ്രത്യേകിച്ച് കേരള ബാങ്കിൽ നിന്ന് തന്നെ ഇത്തരത്തിലൊരു നടപടി ഉണ്ടാകുന്നു. വീടിന്റെ ജപ്തി അത് ഒരു സാവകാശം ആവശ്യപ്പെട്ടിട്ടും ആ കുടുംബത്തിന് നൽകാതെ വരുന്നു. നാൽപ്പത്തിയേഴ് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ഒരു ഗൃഹനാഥന് മധുവിന് ജീവൻ ഇതുമായി ബന്ധപ്പെട്ട് നഷ്ടപ്പെടേണ്ട സാഹചര്യത്തിലേക്ക് എത്തുന്നു എന്ന് പറയുമ്പോൾ അതീവ ഗുരുതരമായ വിഷയമാണ്. എന്തായാലും കുടുംബം ഈ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇന്നിപ്പോൾ മധുവിന്റെ സംസ്കാര ചടങ്ങുകൾ ഉൾപ്പെടെ നടക്കും. ഇനി ഇതുമായി ബന്ധപ്പെട്ട് കുടുംബം പരാതിയുമായി നിയമ നടപടിയുമായി പോകുമോ, മറ്റുള്ള കാര്യങ്ങളെല്ലാം തന്നെ അറിയേണ്ടതുണ്ട്. എന്തായാലും അത് ദാരുണമായ സംഭവം എന്ന് തന്നെ പറയേണ്ടി വരും. ജപ്തി ഭീഷണിയെ തുടർന്ന് കേരള ബാങ്കിൽ നിന്നുള്ള ജപ്തി ഭീഷണിയെ തുടർന്ന് മുപ്പത്തിയേഴ് ലക്ഷം രൂപയുടെ തിരിച്ചടവിനെ ചൊല്ലി ഒരു മനുഷ്യന് ജീവൻ നഷ്ടമാകുന്ന സാഹചര്യം. വെങ്കി.
ഓക്കെ അലി.